സമീപകാലത്ത് മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ യുവതാരങ്ങളിൽ ഒരാളാണ് ഷൈൻ ടോം ചാക്കോ. സിനിമാ പ്രമോഷൻ പരിപാടികളിലെ പെരുമാറ്റത്തിന്റെ പേരിൽ പലപ്പോഴും നടനു നേരെ വിമർശനവും ഉണ്ടാകാറുണ്ട്. ഏറ്റവും പുതിയ ചിത്രമായ താനാരയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിൽ മോഡലായ തനുജയുമായി പിരിഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ നടന്റെ മറ്റൊരു വെളിപ്പെടുത്തൽ ആണ് ശ്രദ്ധ നേടുന്നത്. തന്റെ പെരുമാറ്റത്തിന് പിന്നിലെ കാരണം ആണ് ഷൈൻ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. തനിക്ക് attention deficit hyper activity syndrome ഉണ്ടെന്നാണ് താരം തുറന്നു പറഞ്ഞത്. പണ്ടേ രോഗനിർണയം നടത്തിയതാണെന്നും എ ഡി എച്ച് ഡി തനിക്ക് ഗുണകരമായിട്ടാണ് തോന്നിയിട്ടുള്ളതുമെന്നും ഷൈൻ പറഞ്ഞു. എ ഡി എച്ച് ഡി കിഡാണ് ഞാൻ. പണ്ടേ അത് തിരിച്ചറിഞ്ഞതാണ്. അങ്ങനെയുള്ളവർ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കും. ഈ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നതിൽ നിന്നാണ് ഒരു ആക്ടർ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു മുറിയിൽ അടച്ചിട്ടിരുന്നാൽ മതിയല്ലോ. എല്ലാ പുരുഷന്മാരിലും അതിന്റെ ചെറിയൊരംശം ഉണ്ട്. നമ്മൾ പുറത്തേക്ക് പോകുന്നതും വസ്ത്രം ധരിക്കുന്നതും ഒക്കെ ആരെങ്കിലും നോട്ടീസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിന്റെ അളവ് വളരെയധികം കൂടുതൽ ആയിരിക്കും എ ഡി എച്ച് ഡി ഉള്ളവർക്ക്. അതിനെയാണ് ഡിസോർഡർ എന്ന് പറയുന്നത്. എ ഡി എച്ച് ഡി ഉള്ള ഒരാൾക്ക് എപ്പോഴും താൻ ശ്രദ്ധിക്കപ്പെടണം എന്നായിരിക്കും. മറ്റ് അഭിനേതാക്കളിൽ നിന്നും വ്യത്യസ്തനാക്കും. അതിനുവേണ്ടി ട്രൈ ചെയ്യും, പെർഫോം ചെയ്യും. ഒരു കൂട്ടം ആൾക്കാർക്ക് ഇടയിൽ നിന്നും കൂടുതൽ ശ്രദ്ധ നേടാൻ ശ്രമിക്കും. അപ്പോൾ എന്തായാലും എ ഡി എച്ച് ഡി ഉണ്ടാകും. ഇതൊക്കെ ഡിസോർഡർ ആയിട്ട് പുറത്തുള്ളവർക്കേ തോന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് എ ഡി എച്ച് ഡി എന്നത് എന്റെ ഏറ്റവും നല്ല ഗുണമാണെന്നും ഷൈൻ വ്യക്തമാക്കി.